ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നമ്മുടെ ആകുലതകൾക്ക് പ്രസക്തിയില്ലാത്ത രണ്ട് ദിവസങ്ങൾ ഒരാഴ്ചയിലുണ്ട്. ഈ ദിവസങ്ങളിൽ ഭീതിയും ആശങ്കയും അകറ്റി നിർത്തണം. ഈ ദിവസങ്ങളെ ഓർത്ത് ആകുലതപ്പെടാതിരുന്നാൽ എല്ലാ ദിവസവും ആഴ്ചയും മാസങ്ങളും വർഷവും സമാധാനത്തോടെ ജീവിക്കാം. ഒന്നാമത്തെ ദിവസം ഇന്നലെയാണ്. ഇന്നലത്തെ തെറ്റുകളും വീഴ്ചകളും വേദനകളും നൊമ്പരങ്ങളും നാം പുറകിൽ കളയണം. നമ്മുടെ നിയന്ത്രണത്തിൽ നിന്നും വിട്ടുപോയ, ഒരിക്കലും തിരികെ വരാത്ത ഇന്നലെ നാം മറക്കണം. ഇന്നലെ നാം പറഞ്ഞ ഒരു വാക്കുപോലും തിരിച്ചെടുക്കാൻ കഴിയില്ല. നാം വ്യാകുലപ്പെടുവാൻ ആവശ്യമില്ലാത്ത മറ്റൊരു ദിവസമാണ് നാളെ എന്ന ദിവസം. നാളെ നമുക്കായി കാത്തിരിക്കുന്ന പ്രതികൂലങ്ങളെയും ഭാരങ്ങളെയും ഓർത്ത് നാം വ്യാകുലപ്പെടരുത്. നമ്മുടെ നിയന്ത്രണത്തിൽ അല്ല നാളത്തെ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. നാളത്തെ സൂര്യൻ ഉദിച്ചിട്ടില്ല. നാളെ നമ്മുടെ ജീവിത കാലാവസ്ഥ മഴയാണോ വെയിലാണോ എന്ന് നമുക്കറിയില്ല. ഇതുവരെ ജനിക്കാത്ത നാളെയെ ഓർത്ത് വിചാരപ്പെടരുത്. അങ്ങനെയെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ളത് ഒരു ദിവസമാണ്, ഇന്ന്. നമുക്ക് ജീവിക്കാൻ ദൈവം നൽകിയ സുന്ദര ദിവസം ഇന്ന് സാധ്യതകളുടെ ദിവസമാണ്. ഇന്നലത്തെ ആദിയും നാളത്തെ വ്യാകുല ചിന്തയും കൂട്ടിച്ചേർത്താൽ ഇന്ന് എന്നത് ജീവിക്കാൻ പ്രയാസമായ ഒരു ദിവസമായി തീരും. നമ്മുടെ മനസ്സ് തകരുന്നത് നാളെയെ ഓർത്താണ്. നാളേക്കായി നമുക്ക് വേണ്ടതിനെയെല്ലാം കരുതാമെന്നാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവർക്കായി നാം കാത്തിരിക്കുന്ന ദയ ഇന്നു തന്നെ കാണിക്കണം. ഈ ദിവസം നാം മനോഹരമായി പൂർത്തിയാക്കണം. ഇന്നാണ് നാം ദൈവത്തിന് നന്ദി പറയേണ്ട ദിവസം. ഇന്നാണ് നാം പൂർണ്ണ മനസ്സോടും ആത്മാവോടും ശക്തിയോടും ദൈവത്തെ ആരാധിക്കേണ്ടത്. ഇന്നത്തെ ദിവസം ജ്ഞാനത്തോടെ എണ്ണുവാൻ നമുക്ക് കഴിയണം. ഇന്നാണ് നമ്മുടെ അവസരം. ഇന്നലെയോ കഴിഞ്ഞുപോയി, നാളെയോ നമുക്കുള്ളതല്ല. മത്തായി ശ്ലീഹായുടെ സുവിശേഷം ആറ് ഇരുപത്തിയാറ്. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്കു കഴിയും? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.